ഓമനത്തിങ്കൾ കിടാവോ എന്ന ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ട് കേട്ട് ഒരു വട്ടമെങ്കിലും ഉറങ്ങാത്ത ബാല്യങ്ങൾ ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടാവുകയില്ല. സ്വാതി തിരുനാളിനെ ഉറക്കുന്നതിനായി റാണി ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയുടെ ആവശ്യപ്രകാരം ഇരയിമ്മൻ തമ്പിയാണ് ആ താരാട്ടുപാട്ടെഴുതിയത്. 14 വയസ്സു മുതൽ 1856 ജൂലൈ മാസം 26-ാം തീയതി തന്റെ 74-ാമത്തെ വയസ്സിൽ അന്തരിക്കുന്നത് വരെ അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ 14 വയസ്സുവരെയുള്ള അദ്ദേഹത്തിന്റെ ബാല്യകാലം ചെലവഴിച്ചത് ഈ കോവിലകത്താണ്, നടുവിലെ കോവിലകം. ആലപ്പുഴ ജില്ലയിലെ cherthala താലൂക്കിലെ വാരനാട്ടെ നടുവിലെ കോവിലകത്തിന് അവഗണനകളുടെ ജീർണതകൾ ഇന്ന് ഏറെയുണ്ട്. പ്രൗഢഗംഭീരമായ അതിന്റെ ഭൂതകാലം വിസ്മരിച്ചുകൊണ്ട് നാശത്തിന് വിട്ടുകൊടുക്കാൻ മടി കാണിക്കാത്ത ഗവൺമെന്റിനോടും പുരാവസ്തു വകുപ്പിനോടും പ്രദേശവാസികൾക്കും പൈതൃക സ്നേഹികൾക്കും തീർത്താൽ തീരാത്ത അമർഷവുമുണ്ട്. cherthala നടുവിൽക്കോലോത്ത് കേരളവർമ്മ തമ്പാനും തിരുവനന്തപുരം കരമനയിലെ ആണ്ടിയിറക്കത്ത് പുതുമന അമ്മ വീട്ടിൽ പാർവതി തങ്കച്ചിക്കും ജനിച്ച irayimman thampi 14 വയസ്സുവരെ ഈ എട്ടുകെട്ടിലാണ് ചിലവഴിച്ചത്. 300 വർഷത്തിനു മേലെ പഴക്കമുള്ള ഈ മാളിക തനി കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലുള്ള ഒരു നിർമ്മിതിയാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സഹോദരൻ മകയിരം തിരുനാൾ രവിവർമ്മയുടെ മകളായിരുന്നു ഇരയിമ്മൻ തമ്പിയുടെ മാതാവ് പാർവതിപ്പിള്ള തങ്കച്ചി. തമ്പിക്ക് ഇരയിമ്മൻ എന്നു നാമകരണം ചെയ്ത രാജാവ് തന്നെയാണ് ബാല്യത്തിലെ അടങ്ങാത്ത വിജ്ഞാനദാഹം തിരിച്ചറിഞ്ഞ തമ്പിയെ 14 വയസ്സിൽ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പണ്ഡിതന്മാരുടെ ശിക്ഷണത്തിൽ വിദ്യ അഭ്യസിപ്പിക്കുകയും ചെയ്തത്. തമ്പിയുടെ അച്ഛൻ രാമവർമ്മ തമ്പാന്റെ കാലത്ത് വാരനാട് ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ ഉത്രം തിരുനാൾ രാജാവിന്റെ കൽപ്പനപ്രകാരമാണ് ഈ നടുവിലെ കോവിലകം നിർമ്മിച്ചു കൊടുത്തത്. 16 കെട്ട് നിർമ്മിച്ചു നൽകാനാണ് അന്ന് രാജാവ് നിർദ്ദേശിച്ചതെങ്കിലും 8 കെട്ട് മതിയെന്ന് സാമ്പത്തികമായി ക്ലേശങ്ങളേറെ അനുഭവിച്ചിരുന്ന കേരളവർമ്മ തമ്പാൻ നിർബന്ധിക്കുകയായിരുന്നു.
irayimman thampi തൻ്റെ 74-ാം വയസ്സിൽ മൃതിയടഞ്ഞതിനെ തുടർന്ന് കോവിലകം കുറേ നാൾ അനാഥമായി കിടന്നു. പിന്നീട് പിന്മുറക്കാരുടെ അവകാശ തർക്കത്തെ തുടർന്ന് ഭൂമി ബന്ധുക്കൾക്ക് പലതവണ ഭാഗിച്ചു നൽകിയെങ്കിലും അഞ്ചാം തലമുറയിൽപ്പെട്ട രുക്മിണീഭായ് തമ്പുരാട്ടിക്ക് നിയമപോരാട്ടം വഴി കോവിലകം സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുവാൻ കഴിഞ്ഞു. 2006 പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള 40 സെന്റ് സ്ഥലവും കോവിലകവും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും കുടുംബാംഗങ്ങൾ തങ്ങളുടെ അവകാശവാദം ഇപ്പോഴും തുടരുന്നത് മൂലം വേണ്ട പോലുള്ള പുനർനവീകരണം നടത്താൻ കഴിയാതെ കോവിലകം നശിക്കുകയാണ്. കോവിലകം പൈതൃക സംരക്ഷിത സ്മാരകമാക്കാൻ ശ്രമിച്ചു വിജയം വരിച്ച രുക്മിണീഭായ് തമ്പുരാട്ടിയുടെ ആശ്രിതയായ അംബികയാണ് ഇപ്പോൾ ലാഭേച്ഛ കൂടാതെ കോവിലകം നോക്കി സംരക്ഷിക്കുന്നത്. സ്വാതി തിരുനാളിന്റെ ഗുരുവും അദ്ദേഹത്തിന്റെ സദസ്സിലെ അംഗവുമായിരുന്ന irayimman thampi തിരുവിതാംകൂറിലെ 6 ഭരണാധികാരികളെ സേവിച്ചുകൊണ്ട് കേരളത്തിലെ സംഗീത പാരമ്പര്യത്തെ മികവുറ്റതാക്കി മാറ്റി. ആ മഹാപ്രതിഭയുടെ സ്മരണ പുതുതലമുറയ്ക്കും വരും തലമുറയ്ക്കും പകർന്നു കൊടുക്കാൻ കേരളത്തിലെ ഏക ഭൗതിക ശേഷിപ്പാണ് ഈ കോവിലകം. മലയാള സംസ്കൃത ഭാഷകൾക്ക് മികവുറ്റ സംഭാവനകൾ നൽകിയ ആ മഹാപണ്ഡിതന്റെ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് കുനിച്ച് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.